ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നെന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ പൊതിച്ചോറോ അങ്ങനെയുള്ള ഒന്നുമായിട്ടല്ല, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് മാത്രമാണ് വന്നിരിക്കുന്നത്. അതായതെന്ന് പറഞ്ഞാൽ പിന്നെ പൊതുവെ എല്ലാവരുടെയും ഒരു അഭിപ്രായമുണ്ട്, എന്താ പറയുന്നത്, ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ്, അതായത് നമുക്ക് സ്റ്റാർ ഹെൽത്തിൻ്റെ ഇൻഷുറൻസ് ഉണ്ട്. അപ്പം ഇൻഷുറൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഹോസ്പിറ്റലിൽ വന്ന് കിടക്കുന്നത്. അപ്പം ആര് വിളിച്ചാലും എല്ലാവരും അല്ല, ഞാൻ എല്ലാവരെയും കൂടെ അല്ല പറയുന്നത്. അപ്പം ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, നമുക്ക് ഈ ഇൻഷുറൻസ് എടുക്കുന്നതിന് മുമ്പും ഈ ഹോസ്പിറ്റൽ കേസുകൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോഴെന്ന് പറഞ്ഞാൽ ചേട്ടന് ബി പിയുടെ കാര്യമായാലും അങ്ങനെ ഹോസ്പിറ്റലിൽ നമ്മളിങ്ങനെ കൂടുതലും വിജയായാലും പത്തനാപുരത്തും എല്ലാ ഹോസ്പിറ്റലിലും നമ്മൾ കിടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന ഒരു സമയത്താണ് ഈ ഹോസ്പിറ്റലിലെ ബില്ലടയ്ക്കാൻ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുള്ള സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് കണ്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു പ്രാവശ്യം ഞങ്ങൾ ഡിസ്ചാർജായി ഇങ്ങനെ പോയപ്പം നമ്മുടെ ഒരു അണ്ണൻ കണ്ട് വഴിയിൽ നിർത്തിയാണ് ഇങ്ങനെ സംസാരിച്ച് എവിടുന്ന് ഒരു ഏതോ ഹോസ്പിറ്റലിൽ നമ്മൾ അഡ്മിറ്റായി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ ഈ ബില്ലിൻ്റെ കാര്യമൊക്കെ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്തതാണ് ഇപ്പോഴത്തെ ഹോസ്പിറ്റൽ ബില്ലെന്ന് അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ ആ അണ്ണൻ നമ്മളോട് പറഞ്ഞു, നിങ്ങളിപ്പോൾ ഈ ഒരു പ്രാവശ്യം കൊണ്ട് അടയ്ക്കുന്ന പൈസ മതി, നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ്, അതായത് സ്റ്റാർ ഹെൽത്തിൻ്റെ ഒരു ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ അതിൽ വർഷാവർഷം വർഷാവർഷം അടയ്ക്കാൻ ഇപ്പോഴാണെന്ന് തോന്നുന്നു അത് മൂന്ന് വർഷമൊക്കെ ഇൻസ്റ്റാൾമെൻറ്റ് അടയ്ക്കാൻ, മൂന്ന് വർഷത്തെ ഒരുമിച്ച് അടയ്ക്കാൻ പറ്റുന്ന ഇതൊക്കെ വന്നത് ഇപ്പോഴാണെന്ന് തോന്നുന്നു. ഞങ്ങളെടുക്കുന്ന സമയത്ത് അത് ഇനി അന്ന് നമുക്കിതിനെക്കുറിച്ച് ഇതിൻ്റെ അധികം വ്യക്തത ഇല്ലാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, അന്ന് നമുക്ക് വർഷത്തിൽ ഓരോ പ്രീമിയം ഇങ്ങനെ അടച്ചിട്ടാൽ ഇതുപോലെ ഹോസ്പിറ്റൽ ബില്ലും ഡോക്ടറിൻ്റെ ഫീസ് അങ്ങനെ എല്ലാം അതിൽ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിതിനെക്കുറിച്ച് തിരക്കി ആ അണ്ണൻ തന്നെ നമുക്കൊരു ഏജൻറ്റിനെ പരിചയപ്പെടുത്തി നമ്മളങ്ങനെ സ്റ്റാർ ഹെൽത്തിൻ്റെ ഇൻഷുറൻസ് എടുത്തു. അപ്പോൾ ആ എടുക്കുന്ന സമയത്ത് നമ്മൾ ഇൻഷുറൻസിനെ കുറിച്ച് ആ എടുക്കുന്ന ആ ഒരു ടൈം നമ്മൾക്കുണ്ടാകുന്ന ഉണ്ടാ അത് ഉള്ള ആ നിലവിലുള്ള അസുഖങ്ങൾ നമ്മൾ പറയണം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ബി പി ചേട്ടന് ഇൻഷുറൻസിനകത്ത് ചേട്ടൻ്റെ ബി പിയും കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിലവിലുള്ള അസുഖങ്ങൾ പറഞ്ഞ് നമ്മൾ എടുക്കുമ്പം നമുക്ക് ആ ഇൻഷുറൻസ് നാല് വർഷം കഴിഞ്ഞേ കവറാവത്തുള്ളൂ. അങ്ങനെ നമ്മൾ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു. എടുത്തതിന് ശേഷവും നമുക്കിതുപോലെ ഹോസ്പിറ്റൽ കേസുകൾ വന്നു. പക്ഷേ ഈ ബി പി ആയിട്ട് അഡ്മിറ്റായ സാഹചര്യങ്ങളിൽ നമുക്ക് ഇൻഷുറൻസ് കിട്ടിയിട്ടില്ല. കാരണം നിലവിൽ നാല് വർഷം കഴിഞ്ഞ് നമുക്ക് ആ ആ നിലവിൽ പറഞ്ഞ അസുഖങ്ങൾക്ക് കിട്ടും. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായപ്പം എനിക്ക് നമ്മുടെ ഇൻഷുറൻസിൽ കിട്ടി. അന്നേരമാണ് നമ്മളിതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് മനസ്സിലാക്കുന്നത്. കാരണം പോളിസി എടുത്തപ്പം നമ്മളൊരു കുറച്ച് പ്രീമിയമാണ് അടയ്ക്കുന്നതെങ്കിലും നമുക്ക് നല്ലൊരു ബില്ല് എമൗണ്ടായിരുന്നു ആയത്. അതതിൽ പോയി. അതിന് ശേഷം ഇങ്ങോട്ട് മോൾക്ക് സർജറി ഉണ്ടായിരുന്നു അപ്പൻഡിക്സിൻ്റെ, അതിന് നമുക്ക് കിട്ടി. പിന്നീട് ഈ നാല് വർഷം കഴിഞ്ഞപ്പം നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ വർഷാവർഷങ്ങളിൽ ചില വർഷങ്ങളിലൊന്നും നമുക്ക് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ദിവസം വർഷങ്ങളിൽ നമുക്കിതിൻ്റെ ബോണസ് കിട്ടും കേട്ടോ. ഒരു എടുക്കുന്ന നമ്മൾ എത്ര ശതമാനം എടുക്കുന്നതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം ബോണസായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ആഡായി വരുന്നുമുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് നമുക്ക് പിന്നെ കോവിഡായിട്ട് അങ്ങനെ പല പ്രശ്നങ്ങളായിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് അന്ന് ഇൻഷുറൻസ് നല്ലൊരു ഉപകാരമായിരുന്നു. സ്റ്റാർ ഹെൽത്തിനെ കൊണ്ട് ഞങ്ങൾക്ക് നല്ല ഒരു ഗുണം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, ഇൻഷുറൻസ് കിട്ടും. അപ്പം ഞാനീ പറഞ്ഞു വന്നത്, പിന്നെ അല്ലാതെ നമുക്ക് ജനറ്റിക്കായിട്ടുള്ള കുറേ രോഗങ്ങൾക്ക് പിന്നെ ഇൻഷുറൻസ് രണ്ട് വർഷം കഴിഞ്ഞിട്ടേ കിട്ടൂ. അപ്പം ഞാനീ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഓൾറെഡി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പം എല്ലാവരും അല്ല, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ എല്ലാവരും അല്ല, ചിലവർ നമ്മളെ വിളിച്ചിട്ട് അല്ലെങ്കിൽ എന്താണ് എന്തുവാണ് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ എന്തിനാ പോയെന്നല്ല, ആ സ്റ്റാർ ഹെൽത്ത് എടുത്തിട്ടുണ്ടല്ലോ, സ്റ്റാർ ഹെൽത്തിൻ്റെ പേരിൽ ഹോസ്പിറ്റലിൽ കിടക്കുവാണോ, പിന്നെ നിങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടായതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി സുഖവാസത്തിന് കിടക്കുവാണോ എന്ന് ഇത് സ്ഥിരം ഇപ്പം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ളപ്പോഴെല്ലാം നമ്മളത് കേൾക്കുന്നതാണ്. പക്ഷെ അത് എല്ലാവർക്കും ചിലപ്പോൾ അവർ തമാശയ്ക്ക് പറയുന്നതായിരിക്കും. പക്ഷെ അത് കേൾക്കുമ്പം നമുക്കത് മാനസികമായിട്ട് വിഷമം ഉണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തികളും അസുഖം വന്ന് ഹോസ്പിറ്റലിൽ കിടക്കാൻ ആഗ്രഹിക്കത്തില്ല. കാരണം ഹോസ്പിറ്റലിൽ കിടക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ അറിവിൽ ഒരാൾ ആശുപത്രിയിൽ കിടന്നാൽ ഞാൻ വിളിച്ചിട്ട് ആ സുഖ അസുഖ വിവരം എന്താണ് അല്ലെങ്കിൽ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. ഞാൻ ഒരിക്കലും ഒരാളോട് പോലും നിങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടായതുകൊണ്ട് പോയി കിടക്കും ഞാൻ പറയത്തില്ല. കാരണം ഏറ്റവും അനുഭവമുള്ള ആളാണ് ഞാൻ. നമുക്കൊരു ദിവസം തന്നെ ഫുഡിൻ്റെ കാര്യങ്ങൾക്ക് എത്ര രൂപ ചിലവാകും. നമ്മൾ അത്രയും ഫുഡിൻ്റെ വെളിയിൽ പൈസ കൊടുത്തിട്ട് നമ്മൾ സുഖിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ വന്ന് കിടക്കത്തില്ല. എൻ്റെ അറിവിലില്ല. നം അസുഖമായി വരരുത്, നമുക്ക് ഹോസ്പിറ്റലിൽ കിടക്കല്ലേ എന്ന പ്രാർത്ഥനയോടാണ് നമ്മൾ കഴിയുന്നത്. പക്ഷേ ഇൻഷുറൻസ് അതുപോലെ തന്നെ സ്റ്റാർ ഹെൽത്തിൽ അവിടെ ഒരു കൂട്ടം ഡോക്ടേഴ്സുണ്ട്. അവർ വെറുതെ നമ്മളിങ്ങോട്ട് വന്നിട്ട് ഹോസ്പിറ്റലിലോട്ട് വന്നിട്ട് എനിക്ക് പനിയാണ് എന്നെ പിടിച്ച് അഡ്മിറ്റ് ആക്ക് എന്ന് പറഞ്ഞ് ഓൾറെഡി ഇവിടെ ഇപ്പോഴത്തെ ഡോക്ടർമാർ അഡ്മിറ്റ് ആക്കിയെന്നിരിക്കട്ടെ, നമുക്ക് ബില്ലും കാര്യങ്ങളൊക്കെ അവിടെ ചെല്ലുമ്പോൾ സെറ്റിൽമെൻറ്റിൻ്റെ സമയത്ത് അവിടെയുണ്ട് ഡോക്ടർമാർ. അവർക്കും ഈ രോഗങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടറിയാം. അപ്പോൾ അഡ്മിറ്റ് ആവണ്ടാത്തതാണെങ്കിൽ അവർ ഓൾറെഡി തന്നെ ഇൻഷുറൻസ് റിജക്റ്റ് ആക്കും, കിട്ടത്തില്ല. അന്നേരം നമുക്കെന്തോ ഭ്രാന്തുണ്ടോ, രണ്ടായിരം അല്ലെങ്കിൽ നമ്മ ഞങ്ങൾക്ക് അയ്യായിരം രൂപ വരെയുള്ള റെൻറ്റിനുള്ള റൂം കിട്ടും. അപ്പം നമുക്കെന്തോ തലയ്ക്ക് സുഖമില്ലായിട്ടാണോ നമ്മൾ വന്ന് അത്രയും റൂമിൽ റെൻറ്റും എടുത്ത് ദിവസം ഈ ഫുഡിൻ്റെ പൈസയും കൊടുത്തിട്ട് നമ്മളിവിടെ വന്ന് അഡ്മിറ്റായിട്ട് നമുക്ക് ആ അഞ്ച് ദിവസം കഴിഞ്ഞ് ഇൻഷുറൻസ് കിട്ടിയില്ലേ, അത് നമ്മുടെ കയ്യിൽ നിന്നല്ലേ പോകുന്നത്. അപ്പം നം ആരും എന്താ പറയുന്നത്, ഇതുപോലെ ഇൻഷുറൻസ് ഉണ്ടായതിൻ്റെ പേരിൽ സുഖിക്കാനായിട്ട് ആരും ഹോസ്പിറ്റലിൽ വരത്തില്ല. അപ്പം ദയവ് ചെയ്ത് ഇപ്പം എനിക്ക് ഹോസ്പിറ്റലിൽ ഇപ്പം കിടക്കുമ്പോൾ എന്നെ ഒരാൾ വിളിച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ എനിക്കങ്ങനെ ഒരു പരാതിയോ കാര്യങ്ങളോ ഒന്നുമുള്ള കൂട്ടത്തിലല്ല. പിന്നെ ഈ വിളിച്ച് എടുത്ത വായിലെ ഈ ഒരു ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ ഇപ്പം ഞാൻ അങ്ങനത്തെ കോളുകൾ അറ്റൻഡ് ചെയ്യാറില്ല. അങ്ങനെയുള്ള സഹകരണം ഞാനങ്ങ് വേണ്ടാന്ന് വെക്കും. അപ്പം ഈ ഈ കേൾക്കുന്ന, അതായത് ചേട്ടനെ സംബന്ധിച്ച് പെട്ടെന്ന് ടെൻഷനൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. അപ്പം ഇങ്ങോട്ട് വിളിച്ചിട്ട് ആ സ്റ്റാർ ഹെൽത്ത് അടുത്തത് മുതലാക്കാൻ പോയി കിടക്കുവാന്നോ, സ്റ്റാർ ഹെൽത്ത് കമ്പനിക്ക് അല്ലെങ്കിൽ എന്തോ ഗുണം ഉണ്ടാക്കാൻ പോയി കിടക്കുവാന്നോ എന്നൊക്കെ ചോദിക്കുന്നവരോടാണ് ഞാൻ പറഞ്ഞത്. അല്ലാത്ത അല്ലാതെ സ്നേഹത്തോടെ വിളിച്ച് തിരക്കുന്നവരും എല്ലാം ഉണ്ട്, അവരെ അല്ല ഞാൻ പറഞ്ഞത്. ദയവ് ചെയ്ത് ഇങ്ങനെ ഈ കളിയാക്കുന്നവർ വിളിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഞങ്ങൾ അങ്ങനെ വന്ന് കിടക്കുവാണെങ്കിൽ ആയിക്കോട്ടെ, നമ്മളാരെയും ബുദ്ധിമുട്ടിക്കുന്നില്ലല്ലോ. അപ്പം അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ അത് ഒരു വാക്ക് എത്രത്തോളം, അതായത് അത് നമുക്ക് അങ്ങനെ ആർക്കും വരല്ലേ എന്നേ ഞാൻ പ്രാർത്ഥിക്കത്തുള്ളൂ. കാരണം ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റായി കിടക്കുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവത്തുള്ളൂ. അങ്ങനെ ആർക്കും വരല്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ഈ വേദനിപ്പിക്കുന്നവരുണ്ട് നമ്മളെ, അവരോ അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. അതുപോലെ തന്നെ ഞങ്ങൾ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഹോസ്പിറ്റലിൽ വരുമ്പം പിന്നെ നമ്മളൊരു ഇൻഷുറൻസിനെ കുറിച്ചൊക്കെ പറ പറയുമ്പോഴല്ല, എടുക്കുന്ന സമയത്ത് ആളുകൾക്കൊരു ധാരണയുണ്ടായിരുന്നു, എന്തോ ഇത് തന്നെ ഇൻഷുറൻസ് ഉണ്ടായതുകൊണ്ട് പോയി. പക്ഷേ അങ്ങനെ കളിയാക്കിയ പലവരും ഓൾറെഡി ഇപ്പോൾ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. കാരണം അവർക്ക് അനുഭവം വന്നു, അവരുടെ ജീവിതത്തിൽ ഇതുപോലൊരു ഹോസ്പിറ്റലിൽ പോയി ഇങ്ങനെ അഡ്മിറ്റായിട്ട് ഇറങ്ങുമ്പോൾ ആ ബില്ലടയ്ക്കേണ്ടുന്ന ആ ഒരു അവസ്ഥ വന്നപ്പം അനുഭവം കൊണ്ടുണ്ട്. ഇപ്പം അങ്ങനെയുള്ളവർ നമ്മളെ കളിയാക്കത്തില്ല കേട്ടോ, കാരണം അവർക്ക് അതിൻ്റെ അത് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അല്ലാത്തവർ ഇപ്പോഴും നമ്മളെ ഇങ്ങനെ ആ ഇൻഷുറൻസ് ഉണ്ടായതിൻ്റെ പേരിൽ നമ്മൾ വർഷാവർഷം വന്ന് അതിൻ്റെ ആവശ്യം നമുക്ക് ആർക്കും അത് ഇല്ല. കാരണം എന്തിനാ പറയുന്നത്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അതൊന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം.